നമസ്കാരം. ഞാൻ മധുസൂദന വാരിയർ. സനാതനധർമ്മത്തെ പറ്റിയുള്ള വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കുന്നതിനായുള്ള NADHASREE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ രണ്ടാമത്തെ ശ്ലോകം. ഇന്നലെ ആദ്യത്തെ ശ്ലോകം പറഞ്ഞു. ശ്ലോകം ഇതാണ്: ധർമ്മപ്രോച്ചിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ കൃത്തവരുത്തതേത്ര കൃതിഭി ശുശ്രൂഷുഭിത്തക്ഷണാത്. ഇതാണ് ഭാഗവതത്തിലെ ഉപാസന ഏത് പ്രകാരത്തിലുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ആണ്, അങ്ങനെ ചെയ്താലുള്ള ഫലം എന്ത്, ഈ കാര്യമാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിരിക്കുകയാണ്, പ്രോച്ചിത കൈതവോത്ര ധർമ്മം അത്ര വർണ്യതേ. പ്രോച്ചിത കൈതവോത്ര ധർമ്മം എന്ന് പറഞ്ഞ അർത്ഥം കാപട്യമില്ലാത്ത ധർമ്മം എന്നാണ്. ധർമ്മത്തിന്റെ വിഷയത്തിൽ എന്താ ഈ കാപട്യം? കാപട്യം എന്നുള്ളതുകൊണ്ട് വ്യാഖ്യാതാക്കൾ പറയണത് എന്താ വെച്ചാൽ, നമുക്കറിയില്ല, ഈശ്വരൻ ഭഗവാനെ പറ്റി പറയുന്ന ആ ഒരു സംഗതി പ്രോച്ചിത കൈതവം അല്ലെങ്കിൽ വെറും കൈതവ ധർമ്മം എന്നുള്ളതിനെ പറ്റി വ്യാഖ്യാതാക്കൾ പറയണ അർത്ഥമാണ്, കണ്ട അർത്ഥമാണ് കേട്ടോ ഞാൻ പറയണത്. ഭഗവാനെ ഉപാസിക്കുന്നതിൽ കൊണ്ട് പ്രാപഞ്ചിക നേട്ടങ്ങൾ ഉണ്ടാക്കുക, അതിലേക്ക് പ്രേരണ കൊടുക്കുക എന്നത് ലേശൊരു കാപട്യമുള്ളതാണ്. അതിന്റെ പരിമിതികൾ മനസ്സിലാക്കിയിട്ട് ഫലത്തിൽ നിന്ന് വിട്ട് ഫലേച്ഛ കൂടാതെ ഉപാസിക്കുക. അങ്ങനെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ട് ആദ്യം ഫലേച്ഛ ഉണ്ടാക്കി പിന്നെ ഫലേച്ഛ ഇല്ലാണ്ടേക്കലാണ്. അതിനെ കൈതവ ധർമ്മം എന്നാണ് മഹാത്മാക്കളും വ്യാഖ്യാതാക്കളും പറയുന്നത്. കാരണം ഈ ഫലേച്ഛ വാസനയ്ക്കുള്ള ഒരു പ്രേരണ മാത്രമാണ്, രോചനാർത്ഥ ബലശ്രുതി. കാരണം അതിന് അമിത പ്രാധാന്യം കൊടുക്കരുത് എന്നാണ്. ഒരു കുട്ടി കുറെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞു, ഇതൊക്കെ വൃത്തിയായിട്ട് പഠിച്ചാൽ നിനക്ക് ഞാൻ മിഠായി തരാമെന്ന്. കുട്ടി അതൊക്കെ മിടുക്കനാ, വൃത്തിയായിട്ട് പഠിച്ചു. അമ്മ ചോദിച്ചു, നിനക്ക് ഞാൻ മിഠായി തരട്ടെ? കുട്ടി പറയണ, അയ്യോ എനിക്ക് വേണ്ട. അതെന്താ? അത് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ എന്താ മിഠായി തിന്നാനുള്ള ദോഷങ്ങളാ, പല്ലിന് കേട്, വേറെ കേട്, വയറിന് കേട്, പിന്നെ ആർക്കെങ്കിലും മിഠായി വേണമെന്നുണ്ടാവോ? അപ്പൊ ഇതുപോലെ ഒരു വളഞ്ഞ മാർഗത്തിൽ കൂടെ നിഷ്കാമ ഉപാസനയിലേക്ക് ഉയർത്തലാണ് ലേശൊരു കാപട്യമുള്ള ധർമ്മം. എന്നാൽ ആദ്യം തന്നെ ബലത്തിലുള്ള പ്രേരണയോ ബലത്തിലുള്ള ഇച്ഛയോ നൽകാതെ നിഷ്കാമ ഉപാസന നിർദ്ദേശിക്കുന്നതേതോ അതാണ് കാപട്യമില്ലാത്ത ധർമ്മം. ഭാഗവതാവട്ടെ പ്രപഞ്ചകാര്യത്തിലേക്കുള്ള ഒരു ആസക്തിയും ബലേച്ഛയും നൽകാതെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനോട് നമുക്ക് പ്രാധാന്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ താനെ അങ്ങോട്ട് നടന്നോളും. ഓരോന്നോരോന്ന് ചോദിക്കേണ്ട കാര്യമില്ല. നല്ലൊരു ഭർത്താവിനെ കിട്ടിയ ആ സ്ത്രീയുടെ കാര്യം ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കുട്ടിയുടെ കാര്യങ്ങൾ കുട്ടി ചോദിച്ചിട്ടാണോ അച്ഛൻ അമ്മയും ഡോക്ടറെ കാണിക്കുകയോ വാങ്ങിക്കുകയോ പഠിപ്പിക്കുകയോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ ചെയ്യുന്നത്? ഈ ഒരു അവസ്ഥയിലേക്കാണ് ശരിയായിട്ട് പറയുകയാണെങ്കിൽ ഉപാസകൻ ഉയരേണ്ടത്. ഭഗവാനെ ആദ്യം സ്വന്താക്കുക. അതിന് ഉദാഹരണവും പറയും. രണ്ട് സ്ത്രീകളോടൊരു രാജാവ് ചോദിച്ചു, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് വേണമെങ്കിലും ഞാൻ നൽകാം. ഒരു സ്ത്രീ അസ്ത്രം, ആഭരണം, കൊട്ടാരം എല്ലാതും ചോദിച്ചു, ഒക്കെ കൊടുത്തു രാജാവ്. അതിന് ശേഷം ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? രണ്ടാമത്തെ സ്ത്രീയോട്. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് അങ്ങേ വിവാഹം കഴിച്ചാൽ മതി. എന്താ നീ ഇങ്ങനെ പറയണത്? അങ്ങ് എൻ്റെ ആയി തീർന്നാൽ ഈ രാജ്യം മുഴുവൻ അങ്ങയുടേതാണ്, ഞാൻ അങ്ങയുടേതായി, അങ്ങ് എൻ്റേതായി. അപ്പൊ ഈ രാജ്യമോ ഈ രാജ്യത്തുള്ളതെല്ലാം എൻ്റെ ഒറ്റയടിക്കായി തീരില്ലേ? അപ്പൊ ആരാണ് ബുദ്ധിമതി? ഇതാവണം യഥാർത്ഥ ഭക്തന്റെ അവസ്ഥ. ഭഗവാനെ ആദ്യം സ്വന്തമാക്കിയാൽ വേറെ വേറെ കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കേണ്ടതായി വരില്ല. ഇത്തരത്തിലുള്ളൊരു സമീപനം, ഇത്തരത്തിലുള്ള ഒരു ഉപാസന, അതാണ് പ്രോച്ചിത കൈതവമായ ധർമ്മം. കാപട്യത്തെ ഒട്ടും ഇല്ലാത്ത, ലവലേശമില്ലാത്ത ആ ഒരു ഭക്തി. ലക്ഷ്യം എന്താണ്? ഇനി ശരീരം എടുക്കാതിരിക്കണം, മോക്ഷത്തെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹമാക്കുക. അതാണ് മുമുക്ഷുത്വം. നേരത്തെ പറഞ്ഞു, മനുഷ്യന് മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശ്രയം എന്നിങ്ങനെ മൂന്ന് ഗുണം വേണമെന്ന്. ശരീരത്തിന്റെ ആ ഒരു വിഷമാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇനി ഒരിക്കലും ശരീരം എടുക്കില്ല എന്ന ഉറപ്പാർക്കുണ്ടോ അവനാണ് ബുദ്ധിമാൻ അല്ലെങ്കിൽ മുമുക്ഷു. ആ ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഉപാസനയാണ് ഭാഗവതത്തിൽ നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പ്രോച്ചിത കൈതവോത്ര പരമോ ധർമ്മം അത്ര വർണ്യതേ എന്ന് പറഞ്ഞത്. ഈ അതിന്റെ വേറൊരു പ്രത്യേകത എന്താ? ധർമ്മ പ്രോച്ചിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം. ഇതാർക്കാണ് ഭാഗവതം അർഹത? നിർമ്മത്സരാണാം സദാ, മത്സരബുദ്ധി ഇല്ലാത്ത സജ്ജനങ്ങൾക്ക്. ഒരു മത്സരത്തിനും ഇവിടെ സ്ഥാനമില്ല. കാരണം മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇത് കേൾക്കതാൻ പഠിക്കതാൻ ചെയ്യുകയിൽ, ഹരിനാമകീർത്തനത്തിന്റെ അവസാനം പറഞ്ഞത്. ആത്മീയത്തിൽ തീരെ വേണ്ടാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ അരുതാത്തൊരു കാര്യമാണ് മത്സരബുദ്ധി. എന്നേക്കാൾ മറ്റൊരാൾ കേമനാവുകയാവാൻ പാടില്ല, ഞാൻ മാത്രമേ കേമത്തുള്ളൂ എന്നുള്ള ചെറുതായ അഹങ്കാരം കൊണ്ടുള്ള മാത്സര്യബുദ്ധി ഒട്ടുമില്ലാത്തവർക്കേ ഭാഗവതത്തിന് അർഹതയുള്ളൂ എന്ന് സൂചിപ്പിച്ചിരിക്കുകയാണ്. നിർമത്സരാണാം സദാം വേദ്യം. അപ്പൊ അവർക്കേണ് ഈ ഭാഗവതത്തിന് അർഹതയുള്ളൂ, അവർക്കേ ഭാഗവതം പ്രകാശിക്കുള്ളൂ. ഞാൻ അങ്ങനെ ഭാഗവതത്തെ നമ്മൾ ഉപാസിച്ചാൽ എന്താണ് ഗുണം? ഇവിടെ പറഞ്ഞു ശിവദം, എല്ലാ പ്രകാരത്തിലുള്ള മംഗളങ്ങളും ഉണ്ടാവും. താപത്രയോന്മൂലനം എന്ന് വീണ്ടും സൂചിപ്പിച്ചു. മൂന്ന് പ്രകാരത്തിലുള്ള ദുഃഖമാണ് മനുഷ്യനുണ്ടാവുക: ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികം മാനസികമായിട്ടുള്ള ദുഃഖങ്ങൾ, വിചാരിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുക, മക്കൾ നേരെ വേണ്ടിക്കുക, ഭാര്യ നേരെ വേണ്ടിക്കുക, സമ്പാദ്യം ഇല്ലാണ്ട് പോവുക എന്നൊക്കെ മാനസിക പ്രശ്നങ്ങളാണ്. ഈ രണ്ടാമത്തെ ദുഃഖമാണ് രോഗങ്ങൾ. അത് ആദിഭൗതികം, ഷുഗറായാലും പ്രഷറായാലും ആരോഗ്യ പ്രശ്നങ്ങൾ. തീർച്ചയായിട്ടും ആരോഗ്യമുള്ളൊരു ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ഈശ്വരനെ ഉപാസിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ഭട്ടേരിപ്പാടും കൂടി ഭഗവാനെ ഉപാസിച്ച് വാതരോഗം മാറ്റി എന്നാലല്ലാണ്ട് എനിക്ക് എങ്ങനെയാണ് ഉപാസിക്കാൻ സാധിക്കുക? ഈ മൂന്നാമത്തെ പ്രകൃതിയിൽ നിന്നുള്ള ദുഃഖങ്ങൾ, അനാവൃഷ്ടി, അതിവൃഷ്ടി, കൊടുങ്കാറ്റോ വെള്ളപ്പൊക്കോ പ്രളയോ, ഇതൊക്കെ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ആദിദൈവികം ദുഃഖമാണ്. ഈ മൂന്ന് ദുഃഖവും ഇല്ലാണ്ടാവും. യാഗങ്ങളൊക്കെ നടത്തി മഴ പെയ്ത എത്രയോ അനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അപ്പൊ പ്രകൃതിയുമായിട്ട് ഉപാസന അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കണു. ഒരുപാട് പ്രകൃതിയിൽ നിന്നുള്ള ദുഃഖങ്ങളെ ഹിമാലയത്തിലൊരു കൗപീനം മാത്രം എടുത്തിട്ട് കഴിയുന്നവർ ഇപ്പോഴും ഉണ്ട്. അവരെങ്ങനെ തണുപ്പിനെ ജയിക്കണു? പ്രകൃതിയെ ജയിക്കുകയാണ്. അപ്പൊ ചൂടാവട്ടെ, തണുപ്പാവട്ടെ, കൊടുങ്കാറ്റാവട്ടെ, ഭൂകമ്പമാവട്ടെ, ഇതൊക്കെ ഇല്ലാണ്ടാക്കാൻ ഒരു മാർഗവും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ ഒരേ ഒരു മാർഗമുണ്ട്, പ്രാർത്ഥന. മനസ്സിന്റെ ശക്തി കൊണ്ട് ഒരു പരിധിവരെ ഇതൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാം. അങ്ങനെയുള്ള അനുഭവങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. വരുണമന്ത്രം കൊണ്ട് മഴ പെയ്യിക്കുക, അമൃതവർഷിണി രാഗം കൊണ്ട് മഴ പെയ്യിക്കുക. അപ്പൊ പ്രകൃതിയുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പൊ അത്തരം ദുഃഖങ്ങളും ഇല്ലാണ്ടാവും, അപ്പൊ രോഗങ്ങൾ ഇല്ലാണ്ടാവും. ആദിഭൗതികം, ആധ്യാത്മികം എന്നുള്ള മനസ്സിന്റെ ദുഃഖങ്ങൾ, പിന്നെ ആദിദൈവികം പ്രപഞ്ചത്തിൽ നിന്നുള്ള ദുഃഖങ്ങൾ എല്ലാം നമ്മൾ നിഷ്കാമമായിട്ട് ഭാഗവതത്തെ ഉപാസിച്ചാൽ ഉണ്ടായിത്തീരും. എന്നിട്ട് പറയണം അവസാനമായിട്ട് എന്ത്, വേറൊരു കാര്യം കൂടി. താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിംബാവരേ ഈശ്വര. ഇത്രയും നല്ലൊരു ശാസ്ത്രം ഉള്ളപ്പോൾ എന്തിനാണ് മറ്റൊരുപാട് കാര്യങ്ങളുടെ പിന്നാലെ പോയിട്ട് മനസ്സിനെ ഭ്രമിപ്പിക്കുന്നത്? ഒരുപാട് കാര്യങ്ങളുടെ പിന്നാലെ പോയിട്ട് എവിടെ എത്താതിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരൊറ്റ ശാസ്ത്രം മുറുകെ പിടിക്കുക. രാമായണമെങ്കിൽ രാമായണം, ഭാഗവതമെങ്കിൽ ഭാഗവതം, ഗീതയാണെങ്കിൽ ഗീത. എല്ലാറ്റിലും പോയിട്ട് എവിടെ എത്താണ്ടിരിക്കണേക്കാളും നല്ലത് എന്താണ്? ഒന്ന് മുറുകെ പിടിച്ച് അതിലെന്തെങ്കിലുമൊക്കെ ആയിത്തീരുക.
അത് ശുശ്രൂഷുഭി തക്ഷണാത് എന്ന് പറഞ്ഞിരിക്കണു. എന്താണ് ശുശ്രൂഷുഭി? കേൾക്കണം എന്ന് ആഗ്രഹിച്ചാൽ മതി എന്നാണ്. ഭാഗവതം കേൾക്കണം എന്ന് ആഗ്രഹിച്ചാൽ അതിനുള്ള സാഹചര്യം തന്നെ വന്നുകൂടും. നല്ലൊരു ഗുരുനാഥനെ കിട്ടണം എന്ന് ആഗ്രഹിച്ചാൽ മതി ഇത്രേ. നമ്മളൊന്നെങ്കിലോ ഗുരുവിന്റെ മുമ്പിൽ ചെന്ന് പെടുകയാണ്, അല്ലച്ചാ ഗുരു നമ്മുടെ മുമ്പിൽ വന്ന് ഭവിക്കും. ആഗ്രഹമാണ് ആദ്യം വേണ്ടത്. ഇംഗ്ലീഷുകാർ പറയുന്നത് if there is a will there is a way. ആഗ്രഹം ഉത്കടമായിട്ടുണ്ടായാൽ അതിനൊരു മാർഗം ഉണ്ടാവും, നമുക്ക് അവിടെ എത്തിച്ചേരാനും പറ്റും. അപ്പൊ അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം കേൾക്കണം, എനിക്ക് മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം എന്ന ആഗ്രഹം ആത്മാർത്ഥമായി ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് നമുക്ക് വന്നു ചേരും, ഏതെങ്കിലും പ്രകാരത്തിൽ വന്നു ചേരും. ശുശ്രൂഷുഭി തക്ഷണ, കേൾക്കാനുള്ള ആഗ്രഹമുള്ളവർക്കുണ്ടാവും എന്ന് പറഞ്ഞാൽ പിന്നെ കേട്ടാനുള്ള കാര്യം പറയാനുണ്ടോ? അപ്പൊ ആ കേൾക്കുന്നതിലേക്കുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിത്തരും. എന്തുണ്ടെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ. ആഗ്രഹമാണ് ആദ്യം വേണ്ടത്. എല്ലാറ്റിന്റെയും തുടക്കം ആഗ്രഹമാണ്, നല്ലതായാലും ചീത്തയായാലും. അപ്പൊ ആ ആഗ്രഹം കൊണ്ട് വന്നാൽ അതിനുള്ള വഴിയങ്ങോട്ട് തെളിയായി. അങ്ങനെ നമുക്ക് ഈശ്വരപ്രസാദം ഉണ്ടാവുക, അതൽ ഫലമായിട്ട് ജനിക്കുകയും മരിക്കുകയും ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തുക. ജനനവും ഇല്ല, മരണവും ഇല്ല. അപ്പൊ എന്തില്ല? ശരീരമില്ല. ശരീരമില്ലെങ്കിൽ എന്തില്ല? ദുഃഖമോ രോഗമോ ഒന്നും നമുക്ക് പിന്നെ അനുഭവിക്കേണ്ടി വരില്ല. ഈ മോക്ഷേച്ഛാ മുമുക്ഷുത്വമാണ് പ്രോച്ഛിത കൈതവോത്ര ധർമ്മം. ഫലേച്ഛയിലേക്ക് ഒരാളെ വഴുതി വീഴ്ത്തിയിട്ട് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് പിന്നെ ഫലമില്ലാത്ത ഉപാസന, അങ്ങനെയല്ല. നേരിട്ട് തന്നെ നിഷ്കാമമായിട്ടുള്ള ഭക്തിയിലേക്കാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഇതിന്റെ യഥാർത്ഥ രീതി, ഉപാസനയുടെ രീതി. ഒരു ഫലവും കാക്ഷിക്കാണ്ടുള്ള ഉപാസനയാണ് യഥാർത്ഥ ഉപാസന എന്ന് നേരെ പറഞ്ഞിരിക്കുന്നു. ഫലേച്ഛ കൊടുത്ത് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തുക എന്ന അതാണത്രേ കൈതവധർമ്മം. അതിന് പകരം നേരിട്ട് കൈതവത്തെ, കാപട്യത്തെ, ഇല്ലാത്ത ധർമ്മത്തെ സൂചിപ്പിക്കുന്ന ധർമ്മമാണ് ഭാഗവതധർമ്മം. മതമത്സരാദികളില്ലാതെ ഇത് ഉൾക്കൊള്ളാനായിട്ട് കഴിയണം എന്നുകൂടി പറഞ്ഞ് ഈ രണ്ട് കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഒന്ന്, ഭാഗവത ഉപാസന നിഷ്കാമമായിട്ടാണ്. രണ്ട്, കേൾക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കൂടി മത്സരാദികൾ ഉപേക്ഷിച്ചാൽ അത് കേക്ക് ഉപാസിക്കുകയാണെങ്കിൽ സർവ്വ ദുഃഖങ്ങളും തീർന്ന് എല്ലാ മംഗളങ്ങളും ഉണ്ടാവും. അപ്പൊ ഫലമാകട്ടെ സർവമംഗളമാണ് ഫലം, മാർഗമാകട്ടെ നിഷ്കാമ ഉപാസന. ഇതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ശ്ലോകത്തിലെ അർത്ഥവുമായി വീണ്ടും കണ്ടുമുട്ടാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോതി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.